Kerala PSC JSA എക്സാമിന് ഉയർന്ന റാങ്ക് കരസ്ഥമാക്കിയ സുകന്യയാണ് ഇന്ന് നമ്മളോടൊപ്പമുള്ളത്. അഭിനന്ദനങ്ങൾ Sukanya. Welcome, welcome Sukanya.
Thank you miss.
അപ്പൊ അഞ്ചാം റാങ്കാണ് അല്ലേ കിട്ടിയത്? ഒന്ന് സെൽഫ് ഇൻട്രൊഡ്യൂസ് ചെയ്യാമോ?
അതെ.
എഡ്യൂക്കേഷണൽ ബാക്ക്ഗ്രൗണ്ട് എല്ലാം ഒന്ന് വിവരിച്ച് പറയാമോ?
ഓക്കെ. എന്റെ പേര് സുകന്യ. ഞാൻ കോഴിക്കോടാണ് വീട്. കോഴിക്കോട് സെന്റ് ജോസഫ് കോളേജ് ദേവഗിരിയിൽ BSc chemistry പഠിച്ചു. അത് കഴിഞ്ഞ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ നിന്ന് MSc കെമിസ്ട്രിയും കഴിഞ്ഞു. ഇപ്പോ വർക്കൊന്നും ചെയ്യണില്ല. MSc കഴിഞ്ഞിട്ട് പിന്നെ ഒരു ബ്രേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അതിനിടയിലാണ് ഈ എക്സാം നോട്ടിഫിക്കേഷൻ വരും, അപ്പൊ ഇത് പഠിക്കാം അങ്ങനെ ഒരു ഇതിലോട്ട് വരികയൊക്കെ ചെയ്തത്.
റാങ്ക് നേടിയ ഓരോരുത്തർക്കും ഓരോ സ്റ്റോറി അവരെ പറ്റി പറയാനുണ്ടാവുമല്ലോ. അവർ വന്ന വഴികള്, ചെയ്ത പ്രയത്നങ്ങള്, ഹാർഡ് വർക്കിനെയൊക്കെ കുറിച്ചിട്ട് ഒന്ന് പറയാം.
ഓക്കെ, ഞാൻ 2019 MSc കഴിഞ്ഞപ്പോ പിന്നെ ഒരു ബ്രേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഒരു 2-3 എക്സാംസിനൊക്കെ നോക്കിയിരുന്നെങ്കിലും ഞാൻ അത്ര സീരിയസ് ആയിരുന്നില്ല എന്ന് എനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ ഒരു എക്സാം വിളിച്ച സമയത്ത് ഇത് പഠിക്കണം, ഇത് കിട്ടണം എന്ന് തന്നെയായിരുന്നു ആഗ്രഹം. പക്ഷെ സിലബസ് ഒക്കെ വരുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ഒരു പ്രശ്നം, ഞാൻ കെമിസ്ട്രി ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്നതാണ്. അപ്പൊ മൈക്രോബയോളജി, ബയോടെക്നോളജി എന്നായിട്ട് യാതൊരു തരത്തിലുള്ള ഒരു ബേസിക്സ് ഒന്നും ഉണ്ടായിരുന്നില്ല. സിലബസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാലും കെമിസ്ട്രി കുറച്ചുകൂടി ബേസിക് ആയിട്ടുള്ള കെമിസ്ട്രി ആയിരുന്നു വന്നത്. പക്ഷെ എനിക്ക് ഈ മൈക്രോബയോളജി, ബയോടെക്നോളജി ഒന്നും തന്നെ അറിയത്തില്ലായിരുന്നു. അപ്പൊ അതെങ്ങനെ പഠിക്കും, അതൊക്കെ ഒരു ബുദ്ധിമുട്ടായിരുന്നു. അപ്പം നോട്ടിഫിക്കേഷൻ വന്ന സമയത്ത് എക്സാമിനൊക്കെ വേണ്ടിയിട്ട് പ്രിപ്പറേഷൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അപ്പോഴും അത്ര സീരിയസ് ആയിട്ടുണ്ടായിരുന്നില്ല. കാരണം ഇത് എങ്ങനെ എത്ര ഡെപ്തില് എങ്ങനെയൊക്കെ പഠിക്കണം എന്നുള്ളതിനെ കുറിച്ച് യാതൊരു തരത്തിലുള്ള ഐഡിയയും അപ്പോഴൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഒരു 2023 ഫെബ്രുവരിയിലാണ് ഞാൻ സ്കൈപ്രോയുടെ ഒരു വീഡിയോസും ഒക്കെ കാണുന്നത്. അതായത് ഇൻഫർമേഷൻ ഓവർലോഡ് ആവാണ്ട് സിലബസ് പോയിന്റ് പോയിന്റ് ആയിട്ട് പഠിച്ചെടുക്കാൻ പറ്റുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടായിരുന്നു ഞാൻ നോക്കിക്കൊണ്ടിരുന്നത്. അപ്പോഴാണ് ഞാൻ യൂട്യൂബിൽ ഡെമോ ക്ലാസ് ഒക്കെ കണ്ടത്. ആക്ച്വൽ പ്രിപ്പറേഷൻ ആ ഒരു ടൈമിലാണ് തുടങ്ങിയെന്ന് തന്നെ പറയാം. ഞാൻ അങ്ങനെ ഡെമോ ക്ലാസ് കണ്ടു. അപ്പൊ പോയിന്റ് പോയിന്റ് ആയിട്ടായിരുന്നു നോട്ടും ആ ക്ലാസ്സും ഒക്കെ ഉണ്ടായിരുന്നത്. അപ്പൊ എനിക്കത് കുറച്ചുകൂടി യൂസ്ഫുൾ ആവും എന്നൊക്കെ തോന്നിയ സമയത്താണ് ഞാൻ സൈപ്രോയില് ജോയിൻ ചെയ്തത്. AS plus JSA എന്ന് പറഞ്ഞിട്ട് ലാസ്റ്റിൽ വന്നൊരു ബാച്ചിലാണ് ഞാൻ ജോയിൻ ചെയ്തത്. അപ്പോഴും ഇത്ര ഷോർട്ട് ടൈമിൽ ഇത് മുഴുവൻ എനിക്ക് പഠിച്ചെടുക്കാൻ പറ്റുമോ എന്നുള്ളത് ഭയങ്കര കൺഫ്യൂഷൻ തന്നെയാണ്. കാരണം മെജോറിറ്റിയും എനിക്ക് അറിയാത്ത സിലബസ് ആയിരുന്നു വന്നിരുന്നത്. അപ്പം മാം ആ ഒരു സമയത്ത് സൈപ്രോയുടെ ഫാക്കൽറ്റി ആയിരുന്ന മാമിന്റെ റെക്കോർഡഡ് ക്ലാസ്സസ് ആയിരുന്നു അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നത്. ക്ലാസ്സസ് കേൾക്കും, അപ്പൊ തന്നെ ഷോർട്ട് നോട്ട്സ് ആയിട്ട് എഴുതും. അങ്ങനെ ഭയങ്കര ഡീറ്റെയിൽഡ് ആയിട്ടുള്ള നോട്ട്സ് ഒന്നുമല്ല, മിസ് നമ്മൾ പറയണത് മനസ്സിലാക്കി ഞാൻ എന്റേതായിട്ടുള്ള ഭാഷയിൽ ഒരു നോട്ട് എഴുതിയെടുക്കും. ആ നോട്ടും പിന്നെ സൈപ്രോയുടെ റാങ്ക് ഫയൽ വന്നപ്പം അത് ഭയങ്കര യൂസ്ഫുൾ ആയിരുന്നു. കാരണം എല്ലാം പോയിന്റ് പോയിന്റ് ആയിട്ട്, അപ്പൊ എനിക്ക് കൂടുതലായിട്ട് അത് പഠിക്കാനൊക്കെ പറ്റി.
അപ്പൊ അങ്ങനെ ഈ ഒരു എന്റെ നോട്ട്സും സൈപ്രോയുടെ റാങ്ക് ഫയലും തന്നെയാണ് ഞാൻ മെയിൻ ആയിട്ട് യൂസ് ചെയ്തത്. പിന്നെ സൈപ്രോയുടെ മോഡൽ എക്സാംസും ക്വസ്റ്റ്യൻസും ഒക്കെ തന്നെ ചെയ്തു നോക്കുമായിരുന്നു. അതും ടൈം വെച്ച് OMR paper എടുത്ത് അങ്ങനെ തന്നെ ചെയ്യുമായിരുന്നു. കൃത്യം എക്സാം ടൈമായിട്ട് സെറ്റ് ചെയ്ത് ആ സമയത്തിനുള്ളിൽ ചെയ്ത് തീർക്കാൻ പറ്റുന്ന അത്ര ക്വസ്റ്റ്യൻസ് മാത്രം ചെയ്യുക, അങ്ങനെ ഒരു രീതി തന്നെയായിരുന്നു ചെയ്തു പോയിക്കൊണ്ടിരുന്നത്. പിന്നെ ഓപ്ഷൻസ് ക്വസ്റ്റ്യൻ ചെയ്യുന്ന സമയത്ത് അറിയാത്ത ഓപ്ഷൻസിനെ പറ്റി കൂടുതൽ പഠിക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ എക്സാമിനായാലും ഞാൻ തന്നെ ഉണ്ടാക്കിയ ആ നോട്ടും റാങ്ക് ഫയലും തന്നെ, പിന്നെ ക്വസ്റ്റ്യൻസും, ഇത് തന്നെയാണ് മെയിൻ ആയിട്ടും ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് വെച്ചിട്ട് തന്നെയാണ് പ്രിപ്പറേഷൻ നടന്നിട്ടുണ്ടായിരുന്നത്.
scipro നല്ല രീതിയിൽ തന്നെ പ്രയോജനപ്പെട്ടു എന്ന് തന്നെയാണ് പറയുന്നത് അല്ലേ?
അതെ അതെ, കാരണം ഞാൻ പറഞ്ഞ പോലെ എനിക്ക് ഇപ്പൊ നമുക്ക് നമ്മുടെ ഒരു സിലബസ്, ഇപ്പൊ കെമിസ്ട്രി വരുന്ന സമയത്ത് ടോപ്പിക് വരുമ്പോൾ എത്ര ഡെപ്തിൽ പഠിക്കണം എന്ന് ഏകദേശം ഒരു ഊഹം കിട്ടും. പക്ഷെ നമുക്ക് അറിയാത്തൊരു സിലബസ് ഒരു ടോപ്പിക് ഒക്കെ വരുന്ന സമയത്ത് അത് എത്ര ഡെപ്തിൽ എങ്ങനെ പഠിക്കണം എന്നുള്ളതിനെ പറ്റിയിട്ട് ഒരു തരത്തിലുള്ളത് നമുക്ക് പുറത്ത് ഇപ്പൊ കെമിസ്ട്രി പഠിച്ചൊരു കുട്ടി എന്നുള്ള രീതിയിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഈ ഒരു എക്സാമിൽ തന്നെ കെമിസ്ട്രി ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്നവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ഈ എക്സാംസ്. അപ്പൊ കെമിസ്ട്രി പഠിച്ചിട്ട് കൂടെ ഈ ഒരു മൈക്രോബയോളജി ഒക്കെ പഠിച്ചെടുക്കാൻ പറ്റിയത് തന്നെ ആ ഒരു ക്ലാസ്സസ് കൊണ്ട് തന്നെയാണ്. കാരണം ഈ മൈക്രോബ്സിന്റെ പേര് ഒക്കെ ഒരു ബൈ ഹാർട്ട് ആക്കി എടുക്കേണ്ടത് തന്നെയാണല്ലോ. അപ്പൊ അതൊരു ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ നോട്ട്സ് എഴുതിയെടുക്കും, റിവൈസ് ചെയ്യും. മിസ്സിനെ നമുക്ക് എപ്പോ വേണമെങ്കിലും കോണ്ടാക്ട് ചെയ്യാനൊക്കെ പറ്റുമായിരുന്നു. അപ്പൊ ഞാൻ ഡൗട്ട് വരുമ്പോൾ ചോദിക്കും, എങ്ങനെ പഠിക്കണം ഒക്കെ നമുക്കിങ്ങനെ കോണ്ടാക്ട് ചെയ്യാനൊക്കെ പറ്റുമായിരുന്നു. കൃത്യമായിട്ടുള്ള എക്സാംസ് ഇതൊക്കെ തന്നെയാണ് ഹെൽപ്പ് ചെയ്തത്. ആ ക്ലാസ്സസ് ഉണ്ടായിരുന്നില്ലെങ്കിൽ എനിക്ക് ഇത്രയും പെർഫോം ചെയ്യാൻ പറ്റുമുണ്ടായിരുന്നു തോന്നുന്നില്ല.
സുകന്യ പറഞ്ഞല്ലോ കെമിസ്ട്രി ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്നതാണ്. ഇപ്പൊ സൈപ്രോയില് എങ്ങനെയാണ് എത്തിപ്പെട്ടത്, എങ്ങനെയാണ് ജോയിൻ ചെയ്യാനുണ്ടായ കാരണം ഒന്ന് പറയാമോ?
നോട്ടിഫിക്കേഷൻ വന്ന സമയത്ത് ഞാൻ വേറെ ക്ലാസ്സസിൽ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് അപ്പോഴും പോയിന്റ് പോയിന്റ് ആയിട്ട് എക്സാം ഓറിയന്റഡ് ആയിട്ട് ഒരു ക്ലാസ് കിട്ടിയിരുന്നില്ല. അപ്പം എനിക്ക് കുറച്ചും കൂടെ എനിക്ക് മനസ്സിലാവുന്ന രീതിയിൽ ബേസിക് മുതൽ എടുക്കുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ആയിരുന്നു ഞാൻ സെർച്ച് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ അങ്ങനെ യൂട്യൂബില് ഡെമോ ക്ലാസ്സസും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കി വരുമ്പോഴാണ് സൈപ്രോയിലെ ഡെമോ ക്ലാസ് ഞാൻ കാണുന്നതും. അപ്പം നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഭയങ്കര ബേസിക് ആയിട്ട് ഒട്ടും ഇതിനെപ്പറ്റി അറിയാത്തൊരു കുട്ടിക്ക് പോലും മനസ്സിലാക്കുന്ന രീതിയിൽ ഒരു ക്ലാസ് കണ്ടപ്പം അങ്ങനെ ഞാൻ യൂട്യൂബിൽ ഉണ്ടായിരുന്ന ഡെമോ ക്ലാസ്സസ് മുഴുവൻ കാണുകയും എനിക്കത് മനസ്സിലാവുന്നുണ്ടെന്ന് തോന്നിയപ്പോഴാണ് ഞാൻ ലാസ്റ്റ് ആക്ച്വലി എക്സാമിന് 2 മാസം മുമ്പാണ് ഞാൻ ജോയിൻ ചെയ്തത്. അപ്പൊ ആ സമയത്ത് ജോയിൻ ചെയ്തിട്ട് പോലും എനിക്ക് ഇത്രയും നേടിയെടുക്കാൻ പറ്റും ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ആ ക്ലാസ്സസ് ഞാൻ കൃത്യമായിട്ട് റെക്കോർഡഡ് ക്ലാസ്സസ് ആയിരുന്നു. 2 months മാത്രമേ ബാക്കി ഉണ്ടായിരുന്നു എന്നുള്ളത് കൊണ്ട് മാക്സിമം ക്ലാസ് കേൾക്കുക, not prepare ചെയ്യുക ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഡൗട്ട് ഉള്ളതൊക്കെ വീണ്ടും വീണ്ടും ചോദിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. കൃത്യമായി റിവൈസ് ചെയ്യും. അങ്ങനെയാണ് ഇതിലൊരു റാങ്ക് നേടാൻ പറ്റിയത്.
വളരെ നല്ലൊരു മികച്ച വിജയം തന്നെയാണ് നേടിയെടുത്തത് PSCയുടെ ഈ എക്സാമിലൂടെ. എല്ലാവിധ ആശംസകളും. ഇനിയും വീണ്ടും നല്ല ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you.